അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല പിഷു പോലും പറഞ്ഞിട്ടുള്ളത്. ഒരു പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അത് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
പ്രശ്നങ്ങളൊന്നുമില്ല.
അയ്യോ, പ്രശ്നങ്ങൾ നിങ്ങൾ എന്തേ പറയണത്? നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. നിങ്ങൾ
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അമ്മയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഏഹ്, എങ്ങനെയാണ് ശരിക്കും ഏഹ്,
ആ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അമ്മ സംഘടന കാലങ്ങളായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഞാനൊക്കെ സിനിമയിൽ വരുന്നതിനേക്കാൾ എത്രയോ കൊല്ലം മുമ്പ് ഉള്ളൊരു സംഘടനയാണല്ലോ. അവിടെ നമുക്ക് എല്ലാം ഒരുപാട് പേരെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് മെമ്പറിൽ വരാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിനനുസരിച്ച് തീർച്ചയായിട്ടും പ്രകടനം ഉണ്ടായിരുന്നു.
അതിനനുബന്ധിച്ചിട്ട് ചെറിയൊരു വിവാദമൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു.
അപ്പോൾ ഞാൻ ഞാൻ അറിഞ്ഞിരുന്നു, ഞാൻ അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു.
അപ്പം ഏഹ്, ആ.
അത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ ബോധവാന്മാരായത് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടൊരു കാര്യമില്ല. പക്ഷെ അടുത്ത തവണ ഇലക്ഷനിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരാതിരിക്കാൻ തീർച്ചയായിട്ടും പ്രിക്കോഷൻസ് എടുക്കും.
പക്ഷേ ഈ പിഷാരടി പറഞ്ഞ ഭാഗത്തൊരു ശരിയുണ്ട്. കാരണം ഏഹ്, ഞാൻ തോറ്റതല്ല എന്ന് പറയണ്ടായിരുന്നു.
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം
അപ്പോൾ അത് ശരിക്കും എക്സിക്യൂട്ടീവ് മെമ്പറായ നിങ്ങൾക്ക് ഒരു പത്രസമ്മേളനം വിളിച്ച് പറയേണ്ട ഒരു കേസായിരുന്നില്ലേ എന്നൊരു സംശയം.
ഞാനല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തീരുമാനിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല, ഞാൻ ടൊവിനോയുടെ ഭാഗത്തല്ല, ശരിക്കും പിഷാരടി തോറ്റതല്ല എന്നുള്ളത് ക്ലിയർ.
അല്ല, അത് പക്ഷെ ആരും അത് മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പിന്നെ നിങ്ങൾ വെറുതെ ഇപ്പോൾ ഇവിടെ ചോദ്യമൊക്കെ ചോദിക്കുന്നത് വെറുതെ ഒരു രസത്തിനാണെന്ന് കണ്ടന്റ് ഉണ്ടാക്കാനാണെന്ന് എനിക്കറിയാം. ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതല്ല. ആരും ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. പ്രത്യേകിച്ച് അമ്മ സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് പിഷു. അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു അമ്മ ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരിക്കലും പിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ഇത് സാഹചര്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി, തീർച്ചയായിട്ടും തെറ്റായിപ്പോയി, അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും. അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല പിഷു പോലും പറഞ്ഞിട്ടുള്ളത്. ഒരു പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അത് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടും അത് അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെയാണ്, അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല പുള്ളി. അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിന്റെ തീർച്ചയായിട്ടും അവർ കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും അതിനുള്ള ഇങ്ങനൊരു സാഹചര്യം വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ഉറപ്പായിട്ടുണ്ടാവും.
പിഷാരടി വിളിച്ചു അങ്ങനെ സംസാരിക്കുക അങ്ങനെ എന്തെങ്കിലും
ഞങ്ങൾ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ കൂടെ ഞങ്ങൾ സംസാരിച്ചത്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അയ്യോ, പ്രശ്നങ്ങൾ നിങ്ങൾ എന്തേ പറയണത്? നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് ഈ പ്രശ്നം. അതിനകത്ത് ഉള്ളടക്കങ്ങൾ പലപ്പോഴും പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യം.